അനസ്ക, ഓണായോണ്ട് ഫുൾ ഓഫേഴ്സ് ആന്ന് പറഞ്ഞിട്ട്.
ഫുൾ ഓഫേഴ്സ് ആണ്. ഇതാ നീ കണ്ടില്ലേ, ബോർഡൊക്കെ വെച്ച കണ്ടില്ലേ? One day luxury stay, ceramic coating, അങ്ങനെ ഒരുപാട്. അതേപോലെ തന്നെ കൂടാതെ വേറൊരു ഉറപ്പായിട്ടുള്ള സമ്മാനമുണ്ട്. അങ്ങനെ ഒരുപാട് ഓഫേഴ്സ് ആയിട്ടാണുള്ളത്.
നമുക്ക് വണ്ടിയൊക്കെ ഒന്ന് കാട്ടി തരുമോ?
ഓ പിന്നെന്താ, ഫുൾ ലിസ്റ്റുകൾ കാണിച്ചു തരാം. പെട്ടെന്ന് തന്നെ പറഞ്ഞു തീർക്കാം. അതാണ് കാരണം എന്താ വെച്ചാൽ ഇൻസ്റ്റാ വീഡിയോ ആണ്, സമയം ഉണ്ടാവില്ല. പെട്ടെന്ന് MG Hector 2019 automatic petrol ആണ് വണ്ടി. 23,000 കിലോമീറ്റർ ഓടിയ വണ്ടിക്ക് റേറ്റ് വരുന്നത് 12,85,000 രൂപ. കിയ സെൽറ്റോസ് ആണ്, പെട്രോൾ ഓട്ടോമാറ്റിക് HTX 15,90,000 രൂപ. കിയ സെൽറ്റോസ് 2022 മോഡൽ HTK plus IMT ആണ്, 12,95,000 രൂപ. ഹുണ്ടായി ക്രെറ്റ 2021 മോഡൽ S ആണ് ഓപ്ഷൻ വരുന്നത്, പെട്രോൾ മാനുവൽ 12,50,000 രൂപ. Kia Sonet 2022 model petrol automatic full option ആണ് വണ്ടി വരുന്നത്, 13,90,000 രൂപ. കിയ സോണറ്റ് 2021 മോഡൽ IMT petrol ആണ് വണ്ടി വരുന്നത്, 10,65,000 രൂപ. 6 7 സീറ്റർ ആണ് വണ്ടി വരുന്നത്, 2021 model automatic full option, rate വരുന്നത് 11,45,000 രൂപ. ഹോണ്ട സിറ്റി 2021 മോഡൽ ഓട്ടോമാറ്റിക് V ആണ് ഓപ്ഷൻ വരുന്നത്, 10,65,000 രൂപ. ഹുണ്ടായി വെർണയാണ് 2019 മോഡൽ ഏറ്റവും full option petrol manual, rate വരുന്നത് 8,65,000 രൂപ. ടാറ്റ ടിഗോർ 2017 മോഡൽ 18 രജിസ്ട്രേഷൻ പെട്രോൾ മാനുവൽ ആണ് വണ്ടി വരുന്നത്, 3,25,000 രൂപ. പിന്നെ മേളം തുടങ്ങല്ലേ? അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അപ്പൊ ഈ ഓണം ക്യാപ്സ് കാസിനോടൊപ്പം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്.